ഞാൻ നോമിനേഷൻ പൂരിപ്പിക്കാൻ പുള്ളിയെടുത്ത് ചെന്നിരിക്കുകയല്ലേ. പുള്ളിയുടെ സ്നേഹമൊക്കെ പറഞ്ഞ് അന്നേരത്തെ എനിക്ക് കാപ്പി കൊണ്ടുവന്നു. എനിക്കന്ന് കാപ്പി കൊണ്ടുവന്ന തന്ന പെണ്ണാണ് എൻ്റെ ഭാര്യ ഇപ്പോൾ, ഉഷ. വെറുതെ പറയാം, ഞാൻ വട്ടാശുപത്രി മാനസികാരോഗ്യത്തിൽ നിന്ന് വന്നതല്ലേ ഉള്ളത്. ഞാൻ പറഞ്ഞു നിൻ്റെ തന്തയാന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്തയ്ക്ക് പറയാത്ത എന്നോട് പറയാമോ? ഒന്ന് ആലോചിച്ച്. പൊതുപ്പുറത്ത് ഏഴ് പ്രാവശ്യം എം എൽ എ ആയിട്ട് നടന്ന മാനസികാരോഗ്യത്തിൽ വന്നെന്ന് പറഞ്ഞാൽ അവൻ്റെ തന്തല്ല, അവൻ്റെ തന്തയ്ക്ക് തന്തയ്ക്ക് പറയണത് എൻ്റെ അഭിപ്രായത്തിൽ. അവന്മാരെന്നോട് ചോദിച്ചു, തോക്കുണ്ടോ? ഞാൻ പറഞ്ഞു തോക്കുണ്ട്.
അവരെ ഇങ്ങോട്ട് ചോദിച്ചു,
ചോദിച്ചു, തോക്കുണ്ടല്ലോ, ഒന്ന് കാണിക്കാമോ? ഞാൻ പറഞ്ഞത് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അല്ലാതെ ഞാൻ തോക്കെടുത്തില്ല.
തോക്ക് ചൂണ്ടിയിട്ടില്ല.
പൊതുപ്രവർത്തകനായി ജനപ്രതിനിധിയായിട്ട് ഇരിക്കുന്നവൻ പേടിച്ചാൽ ആ ജനപ്രതിനിധിയായിട്ട് നടക്കാൻ പാടില്ല. പിണറായിക്ക് എന്നോട് വൈരാഗ്യം വരാൻ കാരണം ഞാൻ പിണറായിയോട് വളരെ സ്നേഹമായിരുന്നു. ഇതാര് ഈ മനുഷ്യനെ കൊണ്ട കള്ളനാക്കി എനിക്ക് ഞാൻ കള്ളനല്ലായിരുന്നെങ്കിലുണ്ടോ കേരളം രക്ഷപ്പെട്ടത്. ഇലക്ട്രിസിറ്റി മന്ത്രിയായിരുന്ന പിണറായി വിജയനാണ് ഈ പത്ത് കൊല്ലം മുഖ്യമന്ത്രിയായിട്ടിരുന്ന എട്ട് കൊല്ലം ഇരുന്നെങ്കിൽ കേരളം ഇന്ത്യയിൽ ഏറ്റവും നല്ല സംസ്ഥാനമായേനെ. പക്ഷേ കക്ക മാത്രമായിപ്പോയി പിണറായി വിജയൻ. എന്ത് ചെയ്യും? ഒരു പെണ്ണ് സ്ഥിരം ഈ ചാനൽ ഈ യൂട്യൂബിനകത്ത് തുണിയില്ലാതെ കാണുന്ന ആ പെണ്ണിനെ അവിടെ കൊണ്ട് പത്ത് മുന്നൂറ് പോലീസുകാർ ചുമന്നുകൊണ്ട് നടക്കുക, അയ്യപ്പനെ കാണിക്കാൻ കൊണ്ട്. അയ്യപ്പൻ അവിടെ ഇത് കാണാൻ ഇരിക്കുകയല്ലേ, അത് എതിർക്കായിരിക്കും. ഞാനിവിടെ എൻ്റെ നിയമമുള്ള ഈ തൊട്ടടുത്തല്ലേ. ഞാൻ നോക്കി എൻ്റെ മനസാക്ഷിക്ക് അത് സമ്മതിക്കാൻ പറ്റുകയില്ല. ഞാൻ വിട്ടുപോയി പാഞ്ഞ്. ഞാൻ അവിടെ ചെന്ന് ഞങ്ങൾ തടഞ്ഞു. കാരണം പോലീസിനും പിണറായിയുടെ ജീവിക്കണ്ടേ. പിണറായി വിചാരിച്ച അയ്യപ്പനെ കാണിക്കാൻ കൊണ്ടുപോയെന്നാ അയ്യപ്പൻ്റെ അടുത്തോട്ട് എത്തിയില്ല, അതിനിപ്പുറം പുറകെ ഒന്ന് പൊക്കിയേച്ച്. അങ്ങനെ പോലീസുകാരൊക്കെ ആ പെണ്ണെ ഇത് പുറത്തെ പിടിച്ച് പൊക്കിയ സുഖം കിട്ടി, അത്രയേ ഉള്ളൂ. കോടിയേരിയുടെ അത്രയും അംഗീകാരം പാർട്ടിക്കകത്ത് പിണറായിക്ക് പോകണ്ടെന്ന് നിഷ്പക്ഷമായിട്ട് ആലോചിച്ച് നോക്കി. A K Balan A K Balan എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിൻ്റെ അത്രയും അംഗീകാരം പിണറായിക്കിന്ന് പാർട്ടിക്കകത്തില്ല. അവൻ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് തോറ്റു, കൊച്ചിൻ കോഴിക്കോട് കോർപ്പറേഷനിൽ നിന്ന് തോറ്റവനാണ്, അവന് അസംബ്ലിയിലേക്ക് നിന്ന് തോറ്റവനാണ്, അവൻ പാർലമെൻറ്റിൽ നിന്ന് തോറ്റവനാണ്. പിന്നെ ഏതോ ഒരു അകലെ കൊണ്ട് നിർത്തിക്കൊണ്ടുവന്ന് മന്ത്രിയാക്കിയിരിക്കുക, മകളെ കെട്ടിച്ചു കൊടുത്തിരിക്കുക. അതിൻ്റെ അടിയിലുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. വ്യക്തിപരമായ കാര്യങ്ങൾ കുടുംബകാര്യങ്ങളൊന്നും ഞാൻ കടക്കുന്നില്ല. ഞാൻ ചോദിച്ചു, എന്തിനിതൊക്കെ ചെയ്യുന്നു പിണറായി? എനിക്ക് മനസ്സിലാവുന്നു.
ഇനി തിരിച്ച് വീണ്ടും ഒന്നും പഴയ കാലത്തേക്ക് പോവുകയാണെങ്കിൽ രാഷ്ട്രീയ ജീവിതം എങ്ങനെ തുടങ്ങിയെന്ന് പറഞ്ഞു, പിതാവിൻ്റെ പിന്തുണ പറഞ്ഞു, പിന്നീട് വിവാഹം, കുട്ടികൾ.
വിവാഹം വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഇലക്ഷൻ നീക്കി നിൽക്കുമ്പം ഞാൻ ഈ ഭരണങ്ങാനത്തെ എടപ്പാടി ഒരു പറമുണ്ടയിൽ അഡ്വക്കേറ്റ് പി കെ മാത്യു പറമുണ്ടയിൽ, പുള്ളി ഇങ്ങനൊരു സ്ഥാന സ്വതന്ത്രനാകാൻ ആഗ്രഹിക്കുന്നു. പുള്ളി പഞ്ചായത്ത് പ്രസിഡന്റോ ഏതാണ്ടൊക്കെ ആയിരുന്നു, ബാങ്ക് പ്രസിഡന്റോ വേണ്ടായിരുന്നു. അതൊരു ഭാര്യയാകും, നമുക്ക് ആ പൈസ വോട്ട് പോകും. എന്നാൽ പുള്ളി ഒരു സ്നേഹം വെക്കാം എന്ന് വിചാരിച്ച് ഒരു നോമിനേഷൻ പൂരിപ്പിക്കാൻ വേണ്ടി അവിടെ ചെന്നു. കുഴപ്പമുണ്ടോ?
അങ്ങനെ നോ അപ്പോൾ പുള്ളി സന്തോഷമായി. ഞാൻ നോമിനേഷൻ പൂരിപ്പിക്കാൻ പുള്ളിയെടുത്ത് ചെന്നിരിക്കില്ല. പുള്ളിയുടെ സ്നേഹമൊക്കെ പറഞ്ഞ് അന്നേരത്തെ എനിക്ക് കാപ്പി കൊണ്ടുവന്നു. എനിക്കന്ന് കാപ്പി കൊണ്ടുവന്ന പെണ്ണാണ് എൻ്റെ ഭാര്യ ഇപ്പോൾ, ഉഷ. രണ്ട് പെൺകുട്ടികളാണ് പുള്ളിക്ക്, രണ്ട് ആൺമക്കൾ, ഒന്ന് കുരിയച്ചനും ഒന്ന് സെബി. പെൺകുട്ടികൾ ഉഷയും ഷീലയും. അതിൽ മൂത്ത പെണ്ണ് ഉഷയാണ് കാപ്പി കൊണ്ടുവന്ന ആ പെണ്ണ് ഞാൻ കിട്ടിയത്.
ഒരു പെണ്ണ് കാണലായിരുന്നു.
അത് പെണ്ണുകളിലായിപ്പോയി. സത്യത്തെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ കണ്ണ് കല്യാണം ഞാൻ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന കാലമായിരുന്നു. ഇവിടെ പ്രീ ഡിഗ്രിക്ക് പഠിക്കുകയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പോയി കണ്ടു കഴിഞ്ഞ് പിന്നെ പല പ്രാവശ്യം എനിക്ക് അങ്ങനെ പോകണമെന്ന് ആഗ്രഹം. അപ്പോഴത്തേക്കിന് ഞാൻ ഏ പോത്തു.
പ്രണയം പൂവിട്ടു പ്രണയം പൂവിട്ടു.
അല്ലെ അവർക്കറിയാം, അല്ലെ അവർക്കും ഇങ്ങനെ വേറെ വേറെ ഒന്നുമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞ് അമ്മ പോയി കണ്ട് കല്യാണം ഉറപ്പിച്ചു. അങ്ങനെയാണ് കല്യാണം.
പിന്നീട് മക്കളുടെ കാര്യം,
മക്കൾ രണ്ടാമക്കൾ മാത്രമേ ഉള്ളൂ. രണ്ടാമക്കൾ മൂത്തയാൾ ഷോൺ ജോർജ്, അവനിപ്പോൾ ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. എന്നതുപോലെ തന്നെ ഇവിടെ ഏറ്റവും വലിയ സഹകരണ ബാങ്കാണ് മീനച്ചിൽ അർബൻ കോപ്പറേറ്റീവ് ബാങ്ക്, പത്ത് ഇരുപത് ശാഖയുള്ള വലിയ ബാങ്കാണ്. ആ ബാങ്കിൻ്റെ വൈസ് ചെയർമാനാണ്. പിന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അത് നല്ല സേവനമാണ് ചെയ്യുന്നത്. അവൻ്റെ പ്രവർത്തനത്തിന് നമുക്ക് അഭിമാനമാണുള്ളത്, നല്ല നില ചെയ്യുന്നു. അവനും ഈ പറഞ്ഞ ഞാൻ നിന്ന പോലെ ഒറ്റയ്ക്ക് നിന്ന് നല്ല ഭൂരിപക്ഷം പടി ജയിച്ച ആളാണ്. നല്ലവണ്ണം മുന്നേ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നു, കുഴപ്പങ്ങളൊന്നുമില്ല. രണ്ടാമത്തെ ഡോക്ടർ, ഇക്കൊല്ലം ഡോക്ടറായി, പരീക്ഷ പൂർത്തീകരിച്ച് അവൻ ജയിക്കുമെന്ന് ഉറപ്പാണ്. അങ്ങനെ രണ്ടാമത്തെ മോൻ
രാഷ്ട്രീയത്തിലേക്കില്ല രണ്ടാമത്തെ മകൻ,
ഇല്ല, അവന് രാത്രി എന്നാന്ന് പോലും അറിയത്തില്ല.
അറിയത്തില്ല.
അയ്യോ രക്ഷയില്ല.
അപ്പോൾ അപ്പൻ്റെ പാതയിൽ മൂത്ത മകൻ മാത്രമേ ഉള്ളൂ, ഷോൺ മാത്രമേ ഉള്ളൂ.
മാത്രമുള്ളൂ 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 മാത്രമുള്ളൂ.
അപ്പോൾ അപ്പനെക്കാളും മികച്ച രാഷ്ട്രീയക്കാരനായിട്ട് ഷോൺ ജോർജ് മാറുമെന്ന് വിശ്വാസമുണ്ടോ? ജനങ്ങൾക്കുണ്ട്.
ആ നൂറ് ശതമാനം നൂറ് ശതമാനം പറയാൻ കാരണം ഞാനാണിപ്പം രണ്ട് തെറിയെങ്കിലും പറയും. ഇവനാണ് ഒരു മനുഷ്യനോടും പണം കയറാൻ. ഇന്ന് തന്നെ വരുന്ന ചുമ്മാ കള്ളം പറഞ്ഞു പോടാ ഞാൻ തെറി പറയും. ഇവൻ കള്ളം പറഞ്ഞവനെ സ്നേഹിച്ച് അങ്ങനൊന്നും പറയണ്ട കേട്ടോ, ഇങ്ങനെ പറഞ്ഞാൽ വരുന്നു എന്ന് സൂപ്പിച്ചാൽ പറഞ്ഞത്. എനിക്കങ്ങ് സൂപ്പിയില്ല, പണ്ടും ഇല്ല ഇപ്പോഴും ഇല്ല.
തനി രാഷ്ട്രീയക്കാരനാണ് എന്നാണ് പറയുന്നത്.
അപ്പം അവൻ എന്നൊക്കെ രാഷ്ട്രീയക്കാരന് ഒരു സംശയം വേണ്ട
അതുപോലെ ഇങ്ങനെ പറയുകയാണെങ്കിൽ വിവാദങ്ങൾ തന്നെയാണ് ഓരോ സാഹചര്യങ്ങളിലും. ഈ പറഞ്ഞ പോലെ തെറി പറയുന്ന കാര്യം പല ചാനൽ ചർച്ചയിലും കേട്ടിട്ടുള്ള കാര്യമാണ്.
ഉണ്ടാവും. ചാൻസ് ഞാൻ പോടാന്ന് ഞാൻ പറയുള്ളൂ.
അല്ല, ഒരാളുടെ അച്ഛനെ വിളിക്കുന്നൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും വൈറലായിട്ടത് പ്രചരിക്കുന്നുണ്ട്.
അത് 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 അവനെ തന്തയ്ക്ക് കുളയ്ക്കേണ്ടതല്ലേ? ന്യായമായിട്ട് കേട്ടപ്പോൾ
എന്തായിരുന്നു അത്, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്?
ഞാൻ ഏതാ ഞാൻ മറന്നു പോയി കേട്ടോ. അത് ഞാൻ നല്ല അതിൻ്റെ കാര്യം പറഞ്ഞാൽ പറയും, തന്തയ്ക്ക് വിളിക്കാതിരിക്കാൻ പറ്റില്ല, അത് കൂടെ വർത്തമാനം പറയാം, ചുമ്മാ വൃത്തികൾ തന്നെ നമ്മൾ പറയും. അവൻ അവൻ തന്തയ്ക്കല്ലേ പിന്നെ എന്നെ വിളിക്കുന്നത്. അവിടെ തീർന്നു, മര്യാദയായി.
ആ അത് എനിക്ക് തോന്നുന്നു താങ്കളെ പ്രകോപിപ്പിച്ചതാ. താങ്കൾ ഏത് മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് വരുന്നു എന്ന് പറഞ്ഞ അങ്ങനെ ഒരു ചോദ്യമായിരുന്നു.
അതെ ആ ആ അതെ വെറുതെ പറയാം. ഞാൻ വട്ടാശുപത്രി മാനസികാരോഗ്യത്തിൽ നിന്ന് വന്നതല്ലേ ഉള്ളത്. ഞാൻ പറഞ്ഞ നിൻ്റെ തന്തയാന്ന് പറഞ്ഞത്.
അതുകൊണ്ട് തന്തയ്ക്ക് പറയാത്ത എന്നോട് പറയാമോ? ഒന്ന് ആലോചിച്ച്. പൊതുപ്പുറത്ത് ഏഴ് പ്രാവശ്യം എം എൽ എ ആയിട്ട് നടന്ന് മാനസികാരോഗ്യസ്ഥിതി വന്നെന്ന് പറഞ്ഞാൽ അവൻ്റെ തന്തല്ല, അവൻ്റെ തന്തയ്ക്ക് തന്തയ്ക്ക് പറയേണ്ടതാണ് എൻ്റെ അഭിപ്രായത്തിൽ.
അതുപോലെ തന്നെ ഒരു തോക്ക് വിവാദം ഇടയ്ക്കുണ്ടായൊരു സംഭവം,
തോക്കാതെ കാര്യം ചുമ്മാ ഉണ്ടായിക്കോട്ടെ തോക്ക്. അത് എന്നെ തോക്കുകാതെ ഉണ്ടായെന്ന് വെച്ചാൽ, ഞാൻ ഇവിടെ മുണ്ടക്കയം ഇവിടെ രാവിലെ കുറേ സ്ത്രീകൾ വന്നു. ഒരു എട്ട് പത്ത് സ്ത്രീകൾ, പാവങ്ങൾ, കണ്ട സങ്കടം തോന്നും. ചോദിച്ചപ്പം അവിടെ ഒരു ആറിൻ്റെ തീരത്ത് മുണ്ടക്കയം താമസിക്കുക അവർ. അത് എസ്റ്റേറ്റിന് ഭാഗമാണ്. അവരുടെ ഈ ഈ പുറമൊക്കാണല്ലോ, അപ്പോൾ കോഴിക്കൂട് അങ്ങനെ ചെറുതൊക്കെ ഈ ഈ എസ്റ്റേറ്റിനകത്താണ് ഇങ്ങനെ ഇരിക്കുന്നത്. അത് ഒരാഴ്ചയായിട്ട് വന്ന് ഈ എസ്റ്റേറ്റ് മുതലാളിയും സൂപ്രണ്ടിൻ്റെ ആൾക്കെല്ലാം വന്ന്, മുതലാളിയൊന്നും വരികയില്ല, അവൻ തിരുവനന്തപുരത്തുകാരൻ വലിയ വലിയ അതീവ സമ്പന്ന ടി ആർ ഡി എസ്റ്റേറ്റിലെ ഇത് തട്ടിക്കളയുക. ഓ അങ്ങനെ ശരിയല്ല, ഞാൻ നാളെ വന്നേക്കാമെന്ന് പറഞ്ഞു. ഇനി ഞാൻ പിറ്റേ ദിവസം ഞാൻ അവിടെ ചെന്ന് ഇറങ്ങി. ഇറങ്ങി അവിടെ ചെന്നപ്പോഴത്തേക്കിന് ഇവന്മാർ ആൾക്കാർ പത്തിരുന്നൂറെണ്ണം ഉണ്ട്, ഇരുന്നൂറില്ല, ഒരു നൂറ്റമ്പതെണ്ണം കാണും, തൊഴിലാളികളാണ്.
ആൾക്കാർ വളഞ്ഞു
ഞാൻ ചെന്ന് നിൽക്കുക. അപ്പം ഞാനിത് കണ്ടിങ്ങനെ ഈ പെണ്ണുങ്ങളുടെ കരച്ചിലെല്ലാം കണ്ടു ഞാൻ, ഓ ഇതൊക്കെ എന്തിനാ മാനെ ഇങ്ങനെ ഇതൊക്കെ എടുത്ത് കളഞ്ഞു, ആ കളഞ്ഞെന്ന് പെണ്ണ്, ഓഹോ ഭയങ്കരമായി പോയല്ലോ നീമാർ മുകളിൽ നിന്ന് കമൻറ്റ്
കമൻ്റ് അടിക്കുന്നു.
ഞാൻ നോക്കി എന്നതാ എഴുതി ചോദിച്ചു. അമ്മ അത് പ്രതീക്ഷിച്ചില്ല. എങ്ങനെടാ ഞാൻ നിങ്ങളെ നിൽക്കാൻ മക്കളെ ഇപ്പം ആരാ എന്ന് ഞാൻ പതുക്കെ അതിനെ മലയാളിയോട് കയറി ചെന്നു. അപ്പോൾ ഇങ്ങനെ അമ്മമാർ കൂടെ നിൽക്കുകയല്ലോ, ഒരു ചെറിയ കയ്യാൽ പൊളിഞ്ഞ പോകണം, അതിലൂടെ ഞാൻ കയറി അവിടെ എന്താണെന്ന് ചോദിച്ചു. നിനക്ക് എന്ത് വേണം?
ഒറ്റയ്ക്കല്ലേ ഉള്ളൂ,
പിന്നെ അല്ല ഞാൻ എന്ത് ഒറ്റയ്ക്ക് കൂടുതലല്ലേ, നിനക്ക് എന്ത് വേണം പറഞ്ഞു. ഉടനെ അമ്മ എല്ലാം അങ്ങ് മാറി. മാറി കഴിഞ്ഞപ്പം ഈ തൊഴിലാളികളിൽ രണ്ട് പേർക്ക് എന്നെ ഇഷ്ടപ്പെട്ടു. അവരെന്നോട് ചോദിച്ചു, സാറേ ഇരുന്നൂറ്റമ്പത് രൂപയും ഒരു കുപ്പി ബ്രാൻഡി ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട് രാവിലെ. ഈ ഞാനും മേടിച്ചതാണ്, ഇവന്മാരെല്ലാം അത് മേടിച്ച് കുടിച്ചേച്ച് വന്നിരുന്ന വർത്താനമാണ്. ഞാൻ ഇവരുടെ അടിയും കൂടെ കൊടുത്ത് ഞാൻ പോകുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അപ്പം എൻ്റെ കാറ് മറ്റേ മെയിൻ റോഡിൽ കിടക്കുക, ഞാൻ അങ്ങോട്ട് മാറി. കാറിനങ്ങോട്ട് വന്നപ്പോഴത്തേക്കിന് ഇവന്മാരെല്ലാം കൂടെ പുറകെ വന്നു. ഞാൻ ചേനടാന്ന് വെച്ച് പിന്നെയും കയറി ചെന്നു. അപ്പോൾ അവന്മാർ പുറകോട്ട് പോയി. നിന്ന് വായി വന്ന് തന്തയ്ക്ക് മുഴുവൻ ഞാൻ വിളിച്ചു. അപ്പോൾ ഈ പെണ്ണുങ്ങളും മരിച്ച് എൻ്റെ അടുത്ത് ഈ കുറുകൂടി നിൽപ്പുണ്ട്. ഇത് കഴിഞ്ഞ് അവന്മാരെന്നോട് ചോദിച്ചു, തോക്കുണ്ടോ? ഞാൻ പറഞ്ഞു തോക്കുണ്ട്.
അവരെ ഇങ്ങോട്ട് ചോദിച്ചു,
ചോദിച്ചു, തോക്കുണ്ടല്ലോ, ഒന്ന് കാണിക്കാമോ? ഞാൻ പറഞ്ഞത് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അല്ലാതെ ഞാൻ തോക്കെടുത്തില്ല,
തോക്ക് ചൂണ്ടിയിട്ടില്ല.
അതിന് കേസുണ്ടായിരുന്നു.
അതെ,
ആ എന്നിട്ട് ഇവരെ ഇപ്പം ഇത് അത് കഴിഞ്ഞ് ഈ ഈ തൊഴിലാളി ഞാൻ ചേട്ടാ നീയൊക്കെ മനുഷ്യനാണോ? നിന്നെപ്പോലെ പാവപ്പെട്ട സ്ത്രീകളിൽ എവിടെ താമസിക്കുന്നത്? ഈ മുതലാളിയുടെ കള്ളും മേടിച്ചു കുടിച്ച് നീ നിന്നെ നീ വീണാ നീ മുതലാളി കാണുമോ? നീ എന്നെ അറിഞ്ഞോട്ടെ ഈ ഊളത്തരം കാണിക്കുന്നത്? അത് അവസാനം തൊഴിലാളി മുഴുവൻ നമ്മുടെ സൈഡായിട്ട് മാറി. അതാ രസം.
പറഞ്ഞ് പറഞ്ഞ് അവർക്ക് മനസ്സിലായി. അവർ മനസ്സിലായി, സാറേ എന്നാൽ ഈ പായങ്ങളെ കൂടെ ഒന്ന് കണ്ടേച്ച് പോകാമെന്ന്. അവർ അവരെന്നെ കൊണ്ട് പോയി വേറെ ഒരു പുറം പോക്കി കാണിക്കാൻ. ഇത് കണ്ടോ, അതൊക്കെ എടുത്ത് കേൾപ്പിച്ച് ഞാൻ ആ നമ്മുടെ കൂടെ വന്നു.
പ്രശ്നം ഉണ്ടാക്കാൻ വന്നൊരു പരാതിക്കാരായി.
എന്നിട്ട് ഞാനിങ്ങോട്ട് പോരുകയും ചെയ്തു. അപ്പോൾ എസ്റ്റേറ്റ് മാനേജ്മെൻറ്റാണ് കേസ് കൊടുത്ത് തോക്കെടുത്തത്. പക്ഷെ സാക്ഷിയെ കിട്ടിയില്ല. പെണ്ണുങ്ങളെല്ലാം പത്രസമ്മേളനം നടത്തി, തോക്കെടുത്തിട്ടില്ല, ഞങ്ങളെ സംരക്ഷിക്കാൻ വന്നതാണെന്ന് പത്രസമ്മേളനം കോട്ടയത്ത് പ്രസ് ക്ലബിൽ പോയി നടത്തി. അപ്പോൾ ആ സൂക്കടങ്ങ് തീർന്നു. കേസെടുത്തു. കേസെടുത്ത് കോടതി വന്നപ്പം കോടതിയും തട്ടിപ്പോയി. ഞാനവിടെ ചെന്ന് കോടതി കോടതി വിളിച്ചപ്പോൾ ഉണ്ട്, ഞാനവിടെ ചെന്നു. അപ്പോൾ കോടതിക്ക് മനസ്സിലായി ഞാനൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ അതൊക്കെ സ്ഥിരമുള്ളതാണ്, സാരമില്ല.
ഇതുപോലെ തന്നെ അന്ന് ഒറ്റയ്ക്കാണ് പോയത്.
അതെ
ഒരുപക്ഷെ ഒരു സംഘർഷ സാധ്യത സംഘർഷ സാധ്യത ആയിരുന്നു തുടക്കത്തിൽ.
അതെ,
അതുപോലെ ഏറ്റുമുട്ടലോ മറ്റോ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് തന്നെ മതിയോ നേരിടാൻ?
ഞാൻ കൂടുതൽ എൻ്റെ പൊന്നു നീ എന്നെ പറഞ്ഞു, എന്നെ പേര് പറഞ്ഞേനെ ആദിത്യ, ഞാൻ കൂടുതലാ.
ആദിത്യൻ
അയ്യോ.
അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ ഇവിടെ ഈ പേട്ട ഇവിടുന്ന് എല്ലാം കൂടെ ഒരു പത്തായിരം എണ്ണം, ആയിരം അല്ല അത് കൂടുതലുണ്ടായിരുന്നു എന്നെ ആക്രമിക്കാൻ വന്നില്ല ഇവിടെ വീണ്ടും വാതക്കൽ. ഞാൻ ഒറ്റയ്ക്കല്ലേ ഇറങ്ങി ചെന്നത്. അയമലോട് ചെന്ന് എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അവർക്ക് മനസ്സിലായി ഞാൻ നല്ല ഉദ്ദേശമാണ്. എല്ലാം കൂടെ സ്ഥലം വിട്ടെന്നേരെ. അത് പേടിക്കുന്ന പ്രശ്നം. അതായത് പൊതുപ്രവർത്തകനായി ജനപ്രതിനിധിയായിട്ട് ഇരിക്കുന്നവൻ പേടിച്ചാൽ ആ ജനപ്രതിനിധിയായിട്ട് നടക്കാൻ പാടില്ല. എൻ്റെ പോളിസിയുടെ ഭാഗം ഞാൻ പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ടോ. നിങ്ങൾക്ക് എന്നെ എം എൽ എ പണി എം എൽ എ സ്ഥാനത്ത് രാജിവെപ്പിന് ഒറ്റ കാര്യം ചെയ്താൽ മതി, എവിടെയെങ്കിലും വെച്ച് എന്നെ ഒന്ന് ഓടിച്ചാൽ മതി. ഞാൻ ഓടിയോ അന്നേരം രാജിവെച്ചിരിക്കുന്നു. അത് കൂടി ചെയ്യണ്ടല്ലോ. പഴയ ഭയപ്പെടുന്ന പ്രശ്നമില്ല, അത്രേ ഉള്ളൂ.
വരുന്നവരെ ഓടിക്കത്തുള്ളൂ.
വരുന്ന ഓടിക്കണമെന്ന് എനിക്കില്ല, ഓടണമെന്നില്ല. പക്ഷേ ഞാൻ ഞാൻ ഓടുകയില്ല, അത്രേ ഉള്ളൂ. അത് നിർബന്ധം, അത്രേ ഉള്ളൂ.
എവിടെയെങ്കിലും വെച്ച് അടി കൊടുക്കാൻ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായോ? അടി കൊടുത്തിട്ടുണ്ടോ?
പിന്നെ എത്ര പ്രാവശ്യം അത് കൊടുക്കും.
ഉണ്ട്. പുറത്തു പറയാൻ പറ്റുമോ?
അത് വേണ്ട, ഓക്കെ, ഇനി അവരൊക്കെ ഇപ്പം നമ്മൾ വലിയ സ്നേഹമാണ്, ഇനി അവരെ എന്തിനാ പിണക്കുന്നത്? പേര് പറയുന്നതിനുണ്ട് ഇപ്പോൾ. അങ്ങനെ അതായത് വെച്ചാൽ ഒരു ഒരു വസ്തു പ്രശ്നം നമ്മൾ നൂറ് ശതമാനം ശരിയോടൊപ്പം നിന്ന് ഒരു തീരുമാനം എടുത്ത് കുറ്റിയടിച്ച് കൊടുത്താലും സമ്മതിക്കാതെ ജലം വരും. അപ്പോൾ അവിടെ രണ്ടെണ്ണം കൊടുക്കില്ല, മാർഗ്ഗമില്ല. മനസ്സിലായില്ലേ? അല്ല മനഃപൂർവ്വമല്ല, നിവൃത്തിയില്ലാതെ.
തിരിച്ചു കിട്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
ഇതുവരെ ഒരുത്തനും അതിന് ധൈര്യപ്പെട്ടിട്ടില്ല. എന്നാണെന്ന് എനിക്കറിയത്തില്ല ഇതുവരെ ആരും.
ഈ ധൈര്യം ഇത് എവിടുന്നാ വന്നേ? അപ്പൻ്റെ നിന്നാണോ?
അത് ദൈവ ദൈവം തന്നു. അപ്പൻ്റെ എന്ന് പറഞ്ഞില്ല ദൈവം.
അപ്പനും ഇങ്ങനെ ആയിരുന്നോ?
അപ്പം അയ്യോ വലിയ നല്ല മനുഷ്യനായിരുന്നു, എന്നെപ്പോലെ അങ്ങനെ.
ആ, അപ്പോൾ പി സി ജോർജ് നല്ല മനുഷ്യനല്ലെന്നാണോ?
ഏ ഞാൻ അത്ര നല്ല മനുഷ്യനൊന്നുമല്ല പോടാന്ന് പറയുന്നവനെ.
P C George നല്ല മനുഷ്യനല്ലെന്നാണ്?
ഈ നല്ല മനുഷ്യൻ എന്ന് വെച്ചാൽ പാവമായിരിക്കണം, ഞാൻ പാവമല്ല
വാടാന്ന് പറഞ്ഞാൽ പോടാന്ന് പറയും.
പറയും, ആരോടും പറയും. അത് കഴിഞ്ഞുള്ള സ്നേഹം മതി എനിക്ക്.
അതുപോലെ ഒരു കാര്യം ചോദിക്കാനുള്ളത്, പലതവണയായി ജയിലിൽ കയറിയ കാര്യം പറഞ്ഞു. ജയിലിൽ അടയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി, അറസ്റ്റ് അറസ്റ്റ് ചെയ് ആ ഒരു ദിവസമേ കിടന്നുള്ളൂ, അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി.
ഞാൻ ഒരു ദിവസം കിടന്നോളത്.
ഇങ്ങനെ ഒരു വേട്ടയാടൽ ഉണ്ടായത് പ്രധാനമായിട്ടും ഇടതുപക്ഷം ഭരിക്കുന്ന സമയത്ത് ഈ അടുത്ത കാലത്താണ്.
അതെ,
എന്താണ് പിണറായി വിജയന് പി സി ജോർജിനോട് ഇത്ര വിരോധം?
പിണറായിക്ക് എന്നോട് വൈരാഗ്യം വരാൻ കാരണം ഞാൻ പിണറായിയോട് വളരെ സ്നേഹമായിരുന്നു.
അയാൾ ഇലക്ട്രിസിറ്റി മന്ത്രിയായിരുന്നപ്പം അയാളെ ഞാൻ സപ്പോർട്ട് ചെയ്തത് ലോകത്താരും സപ്പോർട്ട് ചെയ്തില്ല നിയമസഭയ്ക്കകത്ത്. പിന്നെ ലവലിംഗ് കേസ് വന്നു കഴിഞ്ഞാൽ ആ സപ്പോർട്ട് ഞാൻ നിർത്തിയത്. അത്ര സം എന്ന് തന്നെയല്ല, ഇന്ന് കേരളം വൈദ്യുതി ഇത്രയും സുരക്ഷിതമായി നിൽക്കുന്ന, പൂർണ്ണ സുരക്ഷിതമല്ല, ഇപ്പോഴത്തെ അത്രയും സുരക്ഷിതമായി നിൽക്കുന്നതിന് ഏക കാരണക്കാരൻ പിണറായി വിജയനാണ്. അയാളെ അങ്ങനെ ചെറുതാക്കി കാണണ്ട, ഞാനത് ബഹുമാനിക്കുന്നുണ്ട് അയാളെ.
അന്ന് മികച്ച പ്രവർത്തനമായിരുന്നോ കാഴ്ചവെച്ചത്?
അതെ അതെ അതെ, അയാൾ നല്ലതാണ്. പക്ഷെ അത് കഴിഞ്ഞ് അയാൾ കള്ളനായി. എങ്ങനെ അയാൾ കള്ളനായെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. നല്ലവനായിരുന്നു നീ. മറ്റേ എന്നെ കണ്ടില്ല പുള്ളി വിളിക്കും, ഞാൻ പോയി ഓഫീസിൽ ചെല്ലുമായിരുന്നു. അത്ര നല്ലവനായിരുന്നു അയാൾ. ഇതാര് ഈ മനുഷ്യനെ കൊണ്ട കള്ളനാക്കിയെന്ന് എനിക്ക് അത്ഭുതം. കള്ളനല്ലായിരുന്നെങ്കിലുണ്ടോ കേരളം രക്ഷപ്പെട്ടത്. ഇലക്ട്രിസിറ്റി മന്ത്രിയായിരുന്ന പിണറായി വിജയനാണെങ്കിൽ ഈ പത്ത് കൊല്ലം മുഖ്യമന്ത്രിയായിട്ടിരുന്ന എട്ട് കൊല്ലം ഇരുന്നെങ്കിൽ കേരളം ഇന്ത്യയിൽ ഏറ്റവും നല്ല സംസ്ഥാനമായേനെ. പക്ഷേ കക്ക മാത്രമായി പോയി പിണറായി വിജയൻ. എന്ത് ചെയ്യും? ഇതൊരു സങ്കടകരമാണ്. എന്നെ കൊണ്ടുപോയി കൊണ്ടുപോയി എന്നോട് പിണക്കം തുടങ്ങി ഇപ്പോൾ ഓർക്കണം. ഞാനിപ്പോൾ ശബരിമലയാണ്, അതാ ഞാനോട്ട് ഡയറക്റ്റ് ഉടക്കായി. ശബരിമല എന്ന് പറഞ്ഞാൽ പരിപാവനമായ സ്ഥലമെന്ന് മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. ആ ശബരിമല ശാസ്താവിൻ്റെ സന്നിധാനത്തിലേക്ക് ഓടിയെത്തുന്നത് ലോകത്തിൻ്റെ അൻപത് അമ്പത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള അയ്യപ്പ ഭക്തന്മാരാണ്. ആ അയ്യപ്പ ഭക്തന്മാർ വരുന്ന ശബരിമല ശാസ്താവിനെ അവഹേളിക്കണം എന്നെ എൻ്റെ കഴപ്പാ, എനിക്ക് മനസ്സിലായില്ല. അതായത് നിയമം എന്താണെന്ന് ചോദിച്ചാൽ ഈ ശബരിമല അയ്യപ്പൻ്റെ പ്രത്യേകത അയ്യപ്പനുണ്ടെന്നുള്ള സത്യസത്യമാണ്. അതായത് ഈ നമ്മുടെ പന്തളം രാജകൊട്ടാരത്തിൽ ജനിച്ച ആളാണ് അയ്യപ്പൻ. അതിന് തർക്കമില്ല, ചരിത്രമുണ്ട്, ചരിത്രം തെളിച്ച് നൂറ് ശതമാനം സത്യമല്ലേ. അപ്പം ആ അയ്യപ്പനെ അപമാനിക്കണം. എന്നെ അയ്യപ്പനെ അപമാനിക്കണേ? പത്ത് വയസ്സിനും അമ്പത്തെട്ട് വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള പെണ്ണുങ്ങൾ കാണാൻ പാടില്ല, അതായത് പുഷ്പിണികൾ. അപ്പോൾ പിണറായി വിജയൻ അതിന് ഈ രണ്ട് പെണ്ണുങ്ങളെ, ആ പെണ്ണുങ്ങളെ എനിക്ക് ഒരു ഒരു പെണ്ണാണ് അവിടെ വന്നിരിക്കുന്നത്, രണ്ടെണ്ണത്തെ കൊണ്ടുവന്നാണ് പറഞ്ഞ്. ഒരു പെണ്ണ് സ്ഥിരം ഈ ചാനൽ ഈ യൂട്യൂബിനകത്ത് തുണിയില്ലാതെ കാണുന്ന ആ പെണ്ണിനെ അവിടെ കൊണ്ട് പത്ത് മുന്നൂറ് പോലീസുകാർ ചുമന്നുകൊണ്ട് നടക്കുക, അയ്യപ്പനെ കാണിക്കാൻ കൊണ്ട്. അയ്യപ്പൻ അവിടെ ഇത് കാണാൻ ഇരിക്കുകയല്ലേ, അത് എതിർക്കായിരിക്കും. ഞാനിവിടെ എൻ്റെ നിയമമുള്ള ഈ തൊട്ടടുത്തല്ലേ, ഞാൻ നോക്കി എൻ്റെ മനസാക്ഷിക്ക് അത് സമ്മതിക്കാൻ പറ്റുകയില്ല. ഞാൻ വിട്ടുപോയി പാഞ്ഞു. ഞാൻ അവിടെ ചെന്ന് ഞങ്ങൾ തടഞ്ഞു. പോലീസും അവിടെ, ഇവിടെ ഞാനും അയ്യപ്പ ഭക്തരും ആയിരക്കണക്കിന്, ഭയങ്കര വിഷയം.
ആദ്യം അവിടെ ഒരു പ്രശ്നം, ഈ ഒരു പ്രക്ഷോഭം സംഘടിപ്പിച്ചത് P C George അല്ലേ?
അതെ, ഞാൻ പോയി അങ്ങ് തടയുക. വരുന്ന വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ അവിടെ എത്തി. ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ ശാപി ശരണം പറഞ്ഞ് അവിടെ നിന്നു.
കൊലപാതകം നടന്നതിന് വന്നായിരുന്നെങ്കിൽ. അവസാനം എനിക്ക് ചിരി വരുന്നിരുന്നില്ല. എത്ര രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ വന്നറിയാം അവിടെ. എല്ലാവരും വന്ന് എനിക്ക് കൈ തന്നു നേരെ പത്തനംതിട്ട പോയി കുത്തിയിരിക്കുക. അതുകൊണ്ട് പല ഫലമുണ്ടോ? അമ്മമാർ പത്തനംതിട്ട കളക്ടറേറ്റ് കുത്തിയിരുന്ന എന്ത് ഫലം? ഇവിടെ അയ്യപ്പനെ അയ്യപ്പൻ്റെ അടുത്തോട് പെണ്ണുങ്ങളെ കൊണ്ട് പോകാനേ. പോലീസും വിഷമിച്ചു കേട്ടോ. ആ അപ്പോൾ പിണറായി അലറിയാ പറയുന്നത്, കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടക്കേറ്റെ. പോലീസ് കൊണ്ടുപോകാൻ പറ്റുമോ? ഞാനും തോക്കും കുറുവായിട്ടില്ല ഞങ്ങൾ നിൽക്കുന്നത്. അവസാനം ഞങ്ങളൊരു കോംപ്രമൈസ് എത്തി. രാഹുൽ ഈശ്വർ വന്നു. രാഹുൽ ഈശ്വർ ക്ഷേത്രത്തിലെ അയ്യപ്പൻ്റെ അയ്യപ്പ വിഗ്രഹത്തിന് മുന്നേ നിൽക്കുക, കയ്യിലൊരു ബ്ലേഡും.
ആത്മഹത്യ എന്ന് പറഞ്ഞിട്ട്
അല്ല, ബ്ലഡ് കണ്ടാൽ നടകടയ്ക്ക് ശുദ്ധികലശം ശുദ്ധികലശമില്ല, പിന്നെ അങ്ങോട്ട് നടക്കില്ല.
ആ നടയടയ്ക്കണം, ശുദ്ധികലശം
അപ്പോൾ ഈ കൊണ്ടുവരുന്നത് വെറുതെ ആവും, പറ്റത്തില്ല.
കാണാൻ പറ്റത്തില്ല.
അവസാന കൈയായിട്ട് രാഹുൽ ഈശ്വർ ബ്ലേഡുമായിട്ട് നിൽക്കുക. അപ്പോൾ പോലീസുമായിട്ട് ഏകദേശം ഒരു രഹസ്യധാരണ, അത് പറയാൻ കൊള്ളുന്നതല്ല. ഈ ചുറ്റും വേലി കെട്ടിയിട്ടുണ്ടായിരുന്നു. പുറകിൽ ചെന്ന വേലി വേലിയുടെ മുകളിൽ ആ പെണ്ണെ ഒന്ന് പൊക്കി കാണിക്കും. അത് അപ്പം ക്ഷേത്രത്തിന് പുറകിലാണ്, വിഗ്രഹം കാണാൻ പറ്റില്ല. അങ്ങനെ ചെയ്തോളാൻ പറഞ്ഞു. കാരണം പോലീസിനും പിണറായിയുടെ ജീവിക്കണ്ടേ. പിണറായി വിചാരിച്ച അയ്യപ്പനെ കാണിക്കാൻ കൊണ്ടുപോയെന്നാ അയ്യപ്പൻ്റെ അടുത്തോട്ട് എത്തിയില്ല, അതിനിപ്പുറം പുറകെ ഒന്ന് പൊക്കിവെച്ച്. അങ്ങനെ പോലീസുകാരൊക്കെ ആ പെണ്ണെ ഇത് പുറത്തെ പിടിച്ച് പൊക്കിയ സുഖം കിട്ടി, അത്രയേ ഉള്ളൂ. പോയി. അവിടെ വേറെ രസമുണ്ടായി. ഞാൻ അന്നാണ് ആദ്യമായിട്ട് ഈ സുരേന്ദ്രനെ കാണുന്നത്, ബി ജെ പിയുടെ പ്രസിഡന്റ്.
അങ്ങനെയാണോ ബി ജെ പി ആയിട്ടൊരു അടുപ്പം ഉണ്ടാകുന്നത്
അല്ല, ബി ജെ പിയുടെ നേരത്തെ രണ്ടായിരത്തി പതിമൂന്നിലെ അടുപ്പമാണല്ലോ. ഇതെന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, ഞാനവിടെ ഇങ്ങനെ മടുത്ത് നിൽക്കുക, എത്ര മണിക്കൂറാണ് നിൽക്കുന്നത് മനുഷ്യനല്ലേ ഇത്. അപ്പോൾ ഈ സുരേന്ദ്രൻ വന്നു. സുരേന്ദ്രൻ വന്നു, ചേട്ടാ ഞാൻ നിന്നോളാം, ചേട്ടൻ മാറിക്കുമെന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നു. സമരം നേതൃത്വം കൊടുത്ത് അയ്യപ്പന്മാരുടെ കൂട്ടത്തിൽ. ബാക്കിയുള്ളവരെ വന്നുവെച്ച് സത്യാഗ്രഹിക്കാൻ പോവാം പത്തനംതിട്ട.
പത്തനംതിട്ടയിൽ?
സുരേന്ദ്രൻ അവിടെ നിന്നു ഫൈറ്റ് ചെയ്യാൻ. ഞാൻ അന്നേരം ഫോറസ്റ്റിൻ്റെ സ്റ്റേഷനെ തൊട്ട് ചേർന്നു. അവിടെ ചെന്നപ്പോഴത്തെ അവർ വേഗം ഇഡ്ഡലിയെല്ലാം വരുത്തി ചായയൊക്കെ തന്ന് ആരോഗ്യം വെപ്പിച്ചിരിക്കുക. അതുപോലെ പഞ്ഞം നിൽക്കില്ല, അവരും കണ്ടുകൊണ്ടിരിക്കില്ലേ. അവരുടെയൊക്കെ മനസ്സ് നമുക്ക് അനുകൂലമാണ്. ഈ പോ ഈ പെണ്ണെ ചെന്ന് പോലീസുകാരുടെ മനസ്സ് നമുക്ക് അനുകൂലമാണ്. പിന്നെ മുഖ്യമന്ത്രി ഓർഡർ ചെയ്യാതിരിക്കാൻ പറ്റൂ? എന്തിന് പിണറായി ആ ഊളത്തരം കളിച്ച് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല.
എന്തുകൊണ്ടായിരിക്കും?
അയാളുടെ മിഥ്യയായ ധാരണ ഈഗോയിസം അല്ല, എന്താ അങ്ങനെ അത് ചെയ്യാൻ പാടില്ല. അദ്ദേഹത്തെ പോലൊരു വ്യക്തി കേരളത്തിന് മുഖ്യമന്ത്രി എന്നതിൽ നിഷ്പക്ഷമായ നിലപാട് സ്വീകരിച്ചു പോയി എന്തായാലും ബഹുമാനം കിട്ടേണ്ട ആളാണ്. ഇത് ഇപ്പോൾ സഹാക്കന്മാരുടെ കിട്ടും. ഈ സഹാക്കന്മാരെ ഇപ്പോൾ എത്ര പേരുണ്ട് കൂട്ടത്തിൽ? ഇപ്പോൾ ഉള്ള നേതാക്കന്മാരുടെ ഇടയ്ക്ക് തന്നെ ഒരു നിഷ്പക്ഷമായ വോട്ടെടുപ്പ് നടന്നാൽ പിണറായി തോക്കും.
കോടിയേരിയുടെ അത്ര അംഗീകാരം പാർട്ടിക്കകത്ത് പിണറായിക്ക് പോകണമെന്ന് നിഷ്പക്ഷമായിട്ട് ആലോചിച്ച് നോക്കി. A K Balan A K Balan എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിൻ്റെ അത്രയും അംഗീകാരം പിണറായിക്ക് ഇന്ന് പാർട്ടിക്കകത്തില്ല. അതൊക്കെ വലിയ പ്രശ്നമല്ലേ? അത് തന്നെ പിണറായിയുടെ ഒരു സ്വഭാവ ദൂഷ്യം. നമ്മുടെ സുധാകരൻ കേരളം കണ്ട ഏറ്റവും നല്ല പിടപിടി മന്ത്രി ജി സുധാകരൻ, അഞ്ച് പൈസ കൈക്കൂലി ഇല്ലാത്ര അയാളെ സീറ്റ് പോലും കൊടുക്കുന്നത് ഓടിച്ചു.
ജി സുധാകരൻ,
നമ്മുടെ അറുപതിനായിരം വോട്ടിന് ഭൂരിപക്ഷം, ഏറ്റവും വലിയ ഭൂരിപക്ഷം ജയിച്ചാളാണ് ടീച്ചർ വിശേഷിച്ച്.
ശൈല ടീച്ചർ,
അവരെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ സാധ്യതയുണ്ടെന്ന് പറയുമ്പോൾ അടിച്ച് അവർ പാർലമെൻറ്റ് കൊണ്ടാക്കി. പിന്നെ കേരളത്തിൽ ഏറ്റവും വലിയ അംഗീകാരം നേടിയ ഒരു രാഷ്ട്രീയ നേതാവായിട്ടുള്ള ആളായിരുന്നു രാധാകൃഷ്ണൻ മന്ത്രി. അവൻ ജുവലാണ്, അത്ര മിടുമിടുക്കനും സത്സന്ധനും അഴിമതിരഹിതനുമായ ഒരു എസ് സി വിഭാഗത്തിൽപ്പെട്ട ആളാണ് ഈ രാധാകൃഷ്ണൻ. അയാളും പിണറായി കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയാണെന്ന് രാജ്യത്ത് മുഴുവൻ പാട്ടാ. അവനെ കൂടെ പാർലമെൻറ്റിലാക്കി. അതായത് മരുമകനെ വഴിയൊരുക്കുക, അത് വേണോ? എന്തിനാ പിണറായി ഇങ്ങനെ ഊളത്തരമൊക്കെ കാണിക്കുന്നത്? അല്ല, എത്രയോ നല്ല പിണറായി, അയാൾ എന്തിനാ നാറുന്നത്? ഈ സങ്കടമാണ്. പിണറായി മനസ്സ് മാറുന്ന, മനസ്സ് നന്നാകണ്ടേ? എന്ത് ഇവനെ ഇപ്പം ഈ മുസ്ലിം വർഗീയത പറഞ്ഞ് രക്ഷപ്പെടാമെങ്കിലും ഇവൻ തീവ്രവാദിയാന്ന് എല്ലാവർക്കും അറിയാം. എനിക്ക് റിയാസിൻ്റെ അപ്പ വാപ്പായെ അറിയാം. വാപ്പ I G ആയിരുന്ന ആളാണ്, I P എസുകാരൻ. എനിക്ക് നല്ലോണം അറിയാം. അയാളൊരു നല്ല മനുഷ്യനാണ്. പിന്നെ അങ്ങനെ മകൻ ഇങ്ങനെ ഇങ്ങനെ തീവ്രവാദിയായെന്ന് എനിക്കറിയത്തില്ല. അവൻ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് തോറ്റു, കൊച്ചിൻ കോഴിക്കോട് കോർപ്പറേഷനിൽ നിന്ന് തോറ്റവനാണ്. അവന് അസംബ്ലിയിലേക്ക് തോറ്റവനാണ്. അവൻ പാർലമെൻറ്റിൽ നിന്ന് തോറ്റവനാണ്. പിന്നെ ഏതോ ഒരു അകലെ കൊണ്ട് നിർത്തിക്കൊണ്ടുവന്ന് മന്ത്രിയാക്കിയിരിക്കുക, മകളെ കെട്ടിച്ചു കൊടുത്തിരിക്കുക. അതിൻ്റെ അടിയിലുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. വ്യക്തിപരമായ കാര്യങ്ങളും കുടുംബകാര്യങ്ങളൊന്നും ഞാൻ കടക്കുന്നില്ല. ഞാൻ ചോദിച്ചു, എന്തിനിതൊക്കെ ചെയ്യുന്നു പിണറായി? എനിക്ക് മനസ്സിലാവുന്നു.
അദ്ദേഹത്തോട് നേരിട്ട് ചോദിച്ചു?
ചോദിച്ചിട്ടില്ല. നേരത്തെ ഞാൻ സംശയം, ഇപ്പം ഞാൻ സംസാരിക്കാറില്ല, അല്ലെ ഞാൻ ചോദിച്ചു
ഏറ്റവും ഒടുവിലായിട്ട് പിണറായി വിജയനുമായിട്ട് സംസാരിച്ചത്, ഫോൺ വിളിച്ചത്
എന്നാ ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. ഓ ഇല്ല, ഈ മുഖ്യമന്ത്രി ആയിക്കഴിഞ്ഞ് വിളിച്ചിട്ടുണ്ടോ എന്നാ ഞാൻ മറന്നു.
ഈ അടുത്തൊന്നും തന്നെയില്ല. അതൊരു സൗഹൃദ സംഭാഷണമായിരുന്നു.
അതെ അതെ അതെ, ഈ മുഖ്യമന്ത്രി എന്ന് വളരെ നല്ലവനായിട്ട് പോകേണ്ടതാണ്. അയാളെ ഇങ്ങനെ ആരോ തെറ്റിദ്ധരിപ്പിച്ച് അയാളുടെ സ്റ്റാഫൊക്കെ മുഴുവൻ നമ്മളോട് അത്ര നല്ല ബന്ധം വന്നേ. പക്ഷേ എന്ത് ചെയ്യുക, ഇങ്ങനെ ആയിപ്പോയി. സങ്കടമുണ്ട് എനിക്ക്.
അപ്പം പി സി ജോർജിൻ്റെ വളരെ കാലം നിയമസഭാംഗമായിട്ടിരുന്നു, അതുപോലെ ചീഫ് വിപ്പായി പ്രവർത്തിച്ചു, നേതൃരംഗത്ത് എപ്പോഴും ഉണ്ട്, പൊതുപ്രവർത്തന രംഗത്ത് എപ്പോഴും ഉണ്ട്. ബി ജെ പിയിലേക്ക് പ്രവേശനവും കഴിഞ്ഞു. ഇനി എന്താണ് ഭാവി പരിപാടികൾ?
എനിക്കിനി അങ്ങനെ പ്രത്യേകം ഒന്നുമില്ല. ഞാനൊരു പൊതുപ്രവർത്തകനായി ജീവിതം അവസാനിപ്പിക്കുക എന്നുള്ളതല്ലാതെ സ്ഥാനമാനങ്ങൾ ഇന്ന് വി എസിൻ്റെ കാലത്തും എന്നെ മന്ത്രിയായി ബഹളം വെച്ചതല്ലേ, വേണ്ടാന്ന് പറഞ്ഞ കാരണം. പിന്നെ മാണിയും ജോസഫും ഞങ്ങൾ ഒന്നിച്ച് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് എന്നെ മന്ത്രിയാക്കാൻ നോക്കിയതാണ്, വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഞാനാ വേണ്ടെന്ന് പറഞ്ഞു. കാരണം ഒരു തർക്കം ഒഴിവാക്കാൻ, പാർട്ടിക്കകത്ത് ഒന്നിച്ചു പോകാൻ വേണ്ടി ഞാൻ സാക്രിഫൈസ് ചെയ്യാൻ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. ആ ഒരു മാനസികമാണ് എനിക്കുള്ളത്. ഇപ്പോഴും എൻ്റെ മാനസികമാണ്. എനിക്ക് ഒരു സ്ഥാനത്തെപ്പറ്റി എങ്ങനെ ഇതില്ല. പിന്നെ ദൈവം എന്താണോ നിശ്ചയിച്ചത് അത് നടക്കട്ടെ, അതിന് അതിന് എതിർപ്പല്ല ഞാൻ. ദൈവം എന്ത് നിശ്ചയിച്ചോ അത് നടന്നോട്ടെ, അത്രേ ഉള്ളൂ. അല്ലാതെ ഒരു സ്ഥാനത്തിന് വേണ്ടി ആരോടും വഴക്കുണ്ടാക്കാനോ ആരുടെയും കാലെ പിടിക്കാനോ ഒന്നും ഞാനില്ല. അർഹതപ്പെട്ടതാണെന്ന് ദൈവത്തിന് തോന്നുന്നു നൽകട്ടെ, അപ്പം മേടിക്കത്തുള്ളൂ.